നമസ്കാരം. ഗുരുഗ്രാമിലെ ഹോട്ടലിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട മുൻ മോഡലിന്റെ മൃതദേഹം ഹരിയാനയിലെ കനാലിൽ കണ്ടെടുത്ത സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി പോലീസ്. കൊല്ലപ്പെട്ട് 10 ദിവസത്തിനു ശേഷമാണ് ദിവ്യ പഹൂജയുടെ മൃതദേഹം ഹരിയാനയിലെ തൊഹ്നയിൽ കനാലിൽ നിന്ന് കണ്ടെത്തിയത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ശരീരത്തിലെ ടാറ്റുകളിൽ നിന്നാണ് മൃതദേഹം ദിവ്യയുടേതാണെന്ന് സ്ഥിരീകരിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. 2 ടാറ്റുകളാണ് മൃതദേഹത്തിലുണ്ടായിരുന്നത്. ഇതിലൊന്ന് ദിവ്യയുടെ ഫോട്ടോകളിലേതിന് സമാനമായിരുന്നു. തുടർന്ന് മൃതദേഹത്തിന്റെ ചിത്രങ്ങൾ മാതാവിനും അടുത്ത ബന്ധുക്കൾക്കും അയച്ചു നൽകി. അവരും മൃതദേഹം ദിവ്യയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനും DNA പരിശോധനയ്ക്കും ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ജനുവരി 2-ാം തീയതി കൊല്ലപ്പെട്ട ദിവ്യ പഹുജയുടെ മൃതദേഹം ഹരിയാനയിലെ കനാലിലാണ് കണ്ടെത്തിയത്. പഞ്ചാബിലെ ബക്ര കനാലിൽ വലിച്ചെറിഞ്ഞ മൃതദേഹം ഒഴുകി അടുത്ത സംസ്ഥാനത്തെത്തിയെന്നാണ് പോലീസ് പറയുന്നത്. ജനുവരി 3-നാണ് മൃതദേഹം വലിച്ചെറിഞ്ഞതെന്നാണ് പ്രതികളിൽ ഒരാൾ വ്യക്തമാക്കിയത്. വിമാനത്തിൽ കയറി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് ബൽരാജ് ഗിൽ എന്നയാളെ കൊൽക്കത്ത വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടിയത്. ദിവ്യയുടെ മൃതദേഹം കൊലപാതകികൾ വലിച്ചിഴച്ചു കൊണ്ടുപോയി കാറിലിടുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം പിടിയിലായ ബൽരാജ് ഗില്ലും സംഘവും യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഉപേക്ഷിച്ചത് പാട്യാലയിലാണെന്ന് വ്യക്തമായിരുന്നു. ബൽരാജ് ഗില്ലിനെ ചോദ്യം ചെയ്തതോടെയാണ് മൃതദേഹം ഉപേക്ഷിച്ചത് പാട്യാലയിലെ കനാലിലാണെന്ന് വെളിപ്പെടുത്തിയത്. തുടർന്ന് പോലീസ് തിരച്ചിൽ നടത്തുകയും കനാലിൽ ഹരിയാന ഭാഗത്തു നിന്ന് മൃതദേഹം കണ്ടെടുക്കുകയുമായിരുന്നു. ശരീരത്തിലുണ്ടായിരുന്ന ടാറ്റൂകളാണ് ദിവ്യയുടെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിക്കാൻ പോലീസിന് സഹായകരമായത്. കനാലിൽ നിന്ന് കണ്ടെടുത്ത മൃതദേഹത്തിൽ 2 ടാറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു ടാറ്റു ദിവ്യയുടെ ചിത്രങ്ങളിലുള്ള ടാറ്റുവിന് സമാനമാണെന്നും പോലീസ് പറഞ്ഞു. ജനുവരി 2-ാം തീയതിയാണ് ഗുരുഗ്രാമിലെ സിറ്റി പോയിന്റ് ഹോട്ടലിൽ വെച്ച് divya pahuja വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. കേസിൽ ഹോട്ടൽ ഉടമയും മുഖ്യപ്രതിയുമായ അഭിജിത് സിംഗ് അടക്കം 5 പേർ അറസ്റ്റിലായിരുന്നു. സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയതിനാലാണ് ദിവ്യ പഹൂജയെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു മുഖ്യപ്രതിയായ അഭിജിത് സിംഗിന്റെ മൊഴി. ഹോട്ടലിൽ നിന്ന് മൃതദേഹം കാറിലേക്ക് മാറ്റുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തിരുന്നു. അഭിജിത് സിംഗിന്റെ സഹായികളായ ഹേമരാജ്, ഓംപ്രകാശ്, ബൽരാജ് ഗിൽ എന്നിവരെയും പെൺസുഹൃത്തായ മേഘയും കേസിൽ പോലീസ് പിടികൂടിയിരുന്നു. കൃത്യം നടത്തിയ ശേഷം മൃതദേഹം കാറിലെത്തിക്കാൻ ഹേമരാജും ഓംപ്രകാശുമാണ് സഹായിച്ചത്. തുടർന്ന് മുഖ്യപ്രതിയുടെ കാറിൽ ബൽരാജ് ഗിൽ, രവി ബംഗ എന്നിവർ മൃതദേഹവുമായി പഞ്ചാബിലേക്ക് തിരിച്ചു. പഞ്ചാബിൽ വെച്ചാണ് ഇരുവരും മൃതദേഹം കനാലിൽ തള്ളിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ ഉൾപ്പെട്ട ബൽരാജ് ഗില്ലിനെ കഴിഞ്ഞ ദിവസം കൊൽക്കത്ത വിമാനത്താവളത്തിൽ നിന്നായിരുന്നു പോലീസ് പിടികൂടിയത്. കൃത്യം നടത്താൻ ഉപയോഗിച്ച തോക്കും ദിവ്യയുടെ ചില രേഖകളും ഒളിപ്പിച്ചതിനാണ് മേഘയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കാമുകനും ഗുണ്ടാ നേതാവുമായ സന്ദീപ് ഗഡോലിയെ വ്യാജ ഏറ്റുമുട്ടലിൽ വധിച്ച കേസിലെ പ്രതിയാണ് divya pahuja. സന്ദീപ് വധക്കേസിൽ 7 വർഷത്തോളം ജയിലിലായിരുന്ന യുവതി കഴിഞ്ഞ ജൂണിലാണ് ജാമ്യത്തിലിറങ്ങിയത്. 2016 ഫെബ്രുവരി 7-നാണ് മുംബൈയിലെ ഹോട്ടലിൽ വെച്ച് ഹരിയാന പോലീസിന്റെ ഏറ്റുമുട്ടലിൽ സന്ദീപ് ഗഡോലി കൊല്ലപ്പെട്ടത്. സംഭവ സമയം സന്ദീപിന്റെ കാമുകിയായ ദിവ്യയും ഹോട്ടലിലുണ്ടായിരുന്നു. അധോലോകവുമായുള്ള ദിവ്യയുടെ ബന്ധം 2016-ലാണ് ആരംഭിക്കുന്നത്. അന്ന് അവൾക്ക് വെറും 18 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഗുണ്ടാ തലവൻ സന്ദീപ് ഗഡോലി വ്യാജ ഏറ്റുമുട്ടലോടെ കൊലപ്പെടുത്തിയ കേസിൽ 7 വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം ജയിലിൽ നിന്ന് ജൂണിലാണ് ജാമ്യത്തിലിറങ്ങിയത്. ഇതിനുശേഷം ഗുരുഗ്രാമിലെ ഹോട്ടലിൽ ഉൾപ്പെടെ ജോലി ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. മുംബൈയിലെ ഹോട്ടലിൽ ഹരിയാന പോലീസ് നടത്തിയത് വ്യാജ ഏറ്റുമുട്ടലാണെന്നായിരുന്നു മുംബൈ പോലീസ് കണ്ടെത്തിയത്. ഹരിയാന പോലീസിലെ ഉദ്യോഗസ്ഥരും സന്ദീപിന്റെ എതിരാളി വീരേന്ദ്രകുമാർ എന്ന ബിന്ദർ ഗുജ്ജാറും ചേർന്നാണ് ഏറ്റുമുട്ടൽ ആസൂത്രണം ചെയ്തതെന്നും മുംബൈ പോലീസ് കണ്ടെത്തി. ദിവ്യ പഹൂജയെ ഉപയോഗിച്ച് സന്ദീപിനെ ഹണി ട്രാപ്പിൽ കുടുക്കിയാണ് സംഘം പദ്ധതി നടപ്പാക്കിയതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. തുടർന്നാണ് സന്ദീപ് കൊലക്കേസിൽ 5 പോലീസുകാരും ദിവ്യയും ഇവരുടെ മാതാവും ഉൾപ്പെടെ അറസ്റ്റിലായത്.